ആറളം ഫാം പുനരധിവാസ മേഖലയിലെ കാട്ടാനകളെ തുരത്തൽ ദൗത്യത്തിന്റെ 3-ാം ദിനത്തിൽ 4 കുട്ടിയാനയടക്കം 10 ആനകളെ വനത്തിലേക്ക് തുരത്തി. ആറളം ഫാം പുനരധിവാസ മേഖലയിൽ തമ്പടിച്ച കാട്ടാനകളെ തുരത്തുന്നതിനുള്ള ആനയോടിക്കൽ ദൗത്യത്തിന്റെ 3-ാം ദിനത്തിൽ Rapid Response Team Deputy Range Forest Officer Shinikumar എന്നിവരുടെ നേതൃത്വത്തിൽ റൈഫിൾ, 12 ബോർഗൺ, വാക്കി ടോക്കി തുടങ്ങിയ സന്നാഹത്തോടുകൂടി ആറളം ഡിവിഷനുകളിൽ നിന്നുള്ള ജീവനക്കാരും വാച്ചർമാരും ഉൾപ്പെടെ 45ഓളം ജീവനക്കാർ ആനയോടിക്കൽ ദൗത്യത്തിൽ പങ്കെടുത്തു. ആറളം പുനരധിവാസ മേഖലയിലെ 6, 10, 12, 13 ബ്ലോക്കുകളിലെ ആനകളെയാണ് ഹെലിപാഡ്, വട്ടക്കാട്, 18 ഏക്കർ, താളിപ്പാറ, കോട്ടപ്പാറ വഴി ആറളം വന്യജീവി സങ്കേതത്തിലേക്ക് തുരത്തിയത്. ഈ ബ്ലോക്കുകളിൽ ആനയെ നിരീക്ഷിക്കുന്നതിന് ഡ്രോൺ സംവിധാനവും ഉപയോഗിച്ചിരുന്നു. ദൗത്യത്തിൽ 4 കുട്ടിയാനയടക്കം 10 ആനകളെ കാട്ടിലേക്ക് കയറ്റിവിട്ടു. കൂടാതെ പുനരധിവാസ മേഖലയോട് ചേർന്ന വന്യജീവി സങ്കേതത്തിൽ സ്ഥാപിച്ച സോളാർ ഫെൻസിംഗ് ലൈനിൽ പൂക്കുണ്ട് മുതൽ കോട്ടപ്പാറ വരെ പരിശോധിക്കുകയും ലൈനുകൾ ക്ലിയർ ചെയ്ത് പ്രവർത്തനക്ഷമമാക്കുന്നതിന്റെ നടപടിയും സ്വീകരിച്ചു. ആനയോടിക്കൽ ദൗത്യം വിലയിരുത്തുന്നതിനായി S Vaishakh IFS, Divisional Forest Officer S Vaishakh IFS, Wild Life Warden G Pradeep എന്നിവരുടെ നേതൃത്വത്തിൽ ബ്ലോക്ക് 13-ൽ വെച്ച് അവലോകന യോഗം ചേരുകയും യോഗത്തിൽ നിലവിലുള്ള സോളാർ ഫെൻസിംഗ് ലൈനിൽ കോട്ടപ്പാറ മുതൽ പരിപ്പുതോട് വരെയുള്ള ഭാഗത്തെ ലൈൻ സ്ഥിരമായി അറ്റകുറ്റപ്പണി നടത്തി പരിപാലിക്കാൻ കഴിയുന്ന അനുയോജ്യമായ സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കുന്നതിനും വനവകുപ്പിലെ ജീവനക്കാരുടെ സന്നദ്ധ പ്രവർത്തനത്തിലൂടെ വരും ദിവസങ്ങളിൽ നടത്തുവാനും തീരുമാനിച്ചിട്ടുണ്ട്. രാത്രിയിൽ 3 ടീം രാത്രികാല പെട്രോളിംഗ് നടത്തുമെന്നും അറിയിച്ചു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷെ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.